പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിനകത്ത് യേശു കർത്താവ് അവൻ്റെ വിയർപ്പ് തുള്ളികൾ നിലത്ത് വീഴുന്ന ചോരത്തുള്ളി പോലെയായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന തൻ്റെ പീഡാനുഭവങ്ങൾക്ക് മുൻപ് ശിഷ്യന്മാരുമായി രാത്രിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വന്ന, പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങളും ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കുവിനെന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞ ഗെത്ത്ശെമന തോട്ടത്തിലാണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്. ഒലിവുമലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് യേശു കർത്താവ് ഈ ഗെത്ത്സെമന തോട്ടത്തിൽ അന്ന് രാത്രിയിൽ പ്രാർത്ഥിച്ചു. നിങ്ങൾ കാണുന്നത് ഗെത്ത്സെമന തോട്ടമാണ്. ഇവിടെ നിൽക്കുന്ന ഈ ഒലിവ് വൃക്ഷങ്ങൾക്കൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ള ഒലിവ് വൃക്ഷങ്ങളും ഇവിടെ ഉണ്ട് എന്ന് ഇവർ വ്യക്തമാക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ സഹോദരങ്ങളെ, പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്നെഴുതിയിരിക്കുന്നു. യേശു കർത്താവ് അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ച, തനിക്ക് മുൻപിൽ വെളിപ്പെടുവാൻ പോകുന്ന പീഡാനുഭവങ്ങളുടെ മുൻപിൽ, കഷ്ടതയുടെ മുൻപിൽ, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറണമേ എന്ന് യേശു പ്രാർത്ഥിച്ച സ്ഥലം. The place of submission, വിധേയത്വത്തിൻ്റെ സ്ഥലം, പ്രാർത്ഥനയുടെ സ്ഥലം, ഏൽപ്പിച്ചു കൊടുക്കലിൻ്റെ സ്ഥലം. യേശു കർത്താവ് അറസ്റ്റ് ചെയ്യപ്പെട്ട കർത്താവ് യേശുവിനെ ഇവിടെ നിന്നാണ് അവർ പിടിച്ചുകൊണ്ട് പോകുന്നത് ആ രാത്രിയിൽ. നമുക്കൊരു നിമിഷം ഇവിടെ നിന്നുകൊണ്ട്, ഞാൻ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. യേശു കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കുവാൻ കഴിയട്ടെ. പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഹിതം, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറണമേ. ഞാൻ നിങ്ങളെ ഇതിൻ്റെ ചർച്ചിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. യേശു കർത്താവ് ഈ ഗെത്ത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്റ്റോണ് അവരവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരു ആർക്കിയോളജിക്കൽ സൈറ്റാണ്. അത് ഈ ചർച്ചിനുള്ളിലാണ്. ശരിക്കും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ അടയാളമായിട്ടാണ് ഇവർ ഇങ്ങനൊരു രൂപ രൂപമുണ്ടാക്കി ഒരു ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. നിങ്ങളീ ഒലിവ് വൃക്ഷം കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് അവർ പറയുന്നത് രണ്ടായിരത്തിലധികം വർഷം പഴക്കം ആ ഒലിവ് വൃക്ഷത്തിനുണ്ടെന്നാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനകത്ത് നിൽക്കുന്ന ഒട്ടുമുക്കാൽ മരങ്ങൾക്കും, എല്ലാമല്ല, ഒട്ടുമുക്കാൽ മരങ്ങൾക്കും ആ വർഷം പഴക്കമുണ്ട്. നമുക്ക് കണ്ടാൽ അതൊരു ഒലിവ് വൃക്ഷമാണെന്ന് പോലും പറയാൻ കഴിയില്ല. അത്ര വർഷങ്ങൾ പഴക്കമുള്ള ഒരു വൃക്ഷമാണത്.
ഈ സ്ഥലവുമായിട്ട് റിലേറ്റ് ചെയ്ത് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള വാക്യം വചനത്തിൽ നിന്ന് കർത്താവിൻ്റെ ദാസൻ വായിക്കും.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ. അനന്തരം യേശു അവരുമായി ഗെത്ത്സെമന എന്ന തോട്ടത്തിൽ വന്ന് ശിഷ്യന്മാരോട്, ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു. പത്രോസിനെയും സെബദിപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ടു ചെന്ന് ദുഃഖിച്ചും വ്യാകുലപ്പെട്ടും തുടങ്ങി. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പീൻ എന്ന് അവരോട് പറഞ്ഞു. പിന്നെ അവൻ അല്പം മുമ്പോട്ട് ചെന്ന് കവിണ് വീണു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോടും, എന്നോടുകൂടി ഒരു നാഴിക പോലും ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. രണ്ടാമതും പോയി, പിതാവേ, ഞാൻ കുടിക്കാതെ അത് നീങ്ങിക്കൂടായെങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അനന്തരം അവൻ വന്ന് അവന് കണ്ണിന് ഭാരമേറുകയാൽ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു. അവരെ വിട്ട് മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു.
യേശു കർത്താവ് വചനം ചൊല്ലി പ്രാർത്ഥിച്ച, യേശു കർത്താവ് വചനം ചൊല്ലി വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച, തൻ്റെ പീഡാനുഭവങ്ങളെ പ്രതിസന്ധികളെ പ്രാർത്ഥനയിൽ നേരിട്ട സ്ഥലമാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടതകളോ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ വിഷയത്തെ നേരിടേണ്ടതെന്ന് ഈ ഗെത്ത്സെമന നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രതിസന്ധികളെ യേശു പ്രാർത്ഥനയിൽ അഭിമുഖീകരിച്ചു. നമുക്ക് ഒരു നിമിഷം ഒന്നിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നിപ്പോൾ ഞങ്ങളെ കാണുന്നവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വെല്ലുവിളികളോ അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, അവർ പ്രാർത്ഥിക്കുന്ന മക്കളെങ്കിൽ അവർ പ്രാർത്ഥനയോടതിനെ വിജയിച്ച് പുറത്തു വരട്ടെ. ഗെത്ത്സെമന കൊണ്ടോ ക്രൂശുമരണം കൊണ്ടോ എല്ലാം അവസാനിക്കുന്നില്ല കർത്താവേ. ഗെത്ത്സെമനയിലൂടെ പോയ കർത്താവ്, ക്രൂശുമരണത്തിലൂടെ പീഡാനുഭവങ്ങളിലൂടെ പോയ കർത്താവ് ഒരു ഉയർപ്പിലേക്ക് കടന്നു വന്നതുപോലെ, യേശു മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതുപോലെ ഇവരുടെ ലൈഫിലൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകട്ടെ, ഇവരുടെ ജീവിതത്തിലൊരു ഡെലിവറൻസ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ ബ്ലസ് ചെയ്യുന്നു പ്രാർത്ഥനയുടെ ആത്മാവുകൊണ്ട്, the spirit of prayer. ശിഷ്യന്മാർക്കത് പറ്റിയില്ല. പക്ഷേ യേശു വീണ്ടും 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 വചനം ചൊല്ലി, ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ തവണയും യേശു അത് തന്നെ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, പ്രാർത്ഥനയുടെ ആത്മാവ് കൊണ്ട് നിന്റെ മക്കളെ നിറയ്ക്കണമേ. Lord, I release the spirit of prayer upon them, Father God. ആ പ്രാർത്ഥനയുടെ ആത്മാവ് അവരിലുണ്ടാകട്ടെ. ഞാനും കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് അത് സ്വീകരിച്ച് സ്വർഗീയ പിതാവിന് നന്ദി പറയുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്ക് ഈ ചർച്ചിനകത്തേക്ക് കടന്നു ചെല്ലാം. യേശു കർത്താവും ശിഷ്യന്മാരും ഇരുന്ന് പ്രാർത്ഥിച്ച ആ സ്റ്റോണ്, അത് ആ സ്റ്റോണിന് ഏകദേശം രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ട്.